ഈ അതുല്യ മരിക്കുന്നവരെയും കാത്തിരിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അതുല്യയുടെ സുഹൃത്തുക്കൾക്ക് അതുപോലെ വീട്ടിലൊക്കെ ഈ കുട്ടി ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അവിടെ പീഡനം അനുഭവിക്കുന്നതിൻ്റെ വീഡിയോ അടക്കം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതറിയുമ്പോൾ ഈ കുടുംബക്കാർക്ക് വിഷമത്തോടു കൂടി അവിടെ ഗൾഫിൽ ഷാർജയിലായാലും ദുബായിലായാലും സൗദിയിലായാലും അവിടെ മലയാളി സംഘടനകളുണ്ട്. അവിടെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പെൺകുട്ടി, നമ്മുടെ കുട്ടി അവിടെ ഗാർഹിക പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഇടപെടണം, അവരെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ പ്രവർത്തിക്കണ്ടേ? ഈ സുഹൃത്തുക്കൾക്ക് കിട്ടിയ വീഡിയോ ആൻഡ് റിപ്പോർട്ട് അനുസരിച്ച് ഇയാളൊരു സൈക്കോ ആണെന്ന് മനസ്സിലായി തീർച്ചപ്പെടുത്തി. ഉടനെ തന്നെ അവിടുത്തെ സംഘടനകൾ, പോലീസ്, ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ സംഘടനകൾ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് അവിടെ രക്ഷിച്ച് കൊണ്ടുവരണം. അല്ലാതെ ഈ നാളെ നന്നാവും പിറ്റേ ദിവസം നന്നാവും എന്ന് വിചാരിച്ചിട്ടാണോ ഇവർ വെയിറ്റ് ചെയ്തത്? അപ്പോൾ ആ കുട്ടിയുടെ ജീവൻ പോയില്ലേ? എത്ര വിഷമകരമായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആർക്കും സഹിക്കാൻ കഴിയില്ല. സ്വന്തം മകളെ അല്ലെങ്കിൽ ആരെ ആയിക്കോട്ടെ ഇതുപോലെ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇട്ട് ഇതുപോലെ കൊലപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുതായിരുന്നു. നമ്മുടെയൊക്കെ മക്കളെ വിവാഹം ചെയ്ത് വിദേശത്തേക്ക് വിടുമ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ഫോൺ ചെയ്യാനും വീഡിയോ കാണാനൊക്കെ സൗകര്യങ്ങളുണ്ട് മിനിറ്റിൽ മിനിറ്റിൽ. അങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം. അല്ലാതെ അവിടെ ഇട്ടിട്ട് വീണ്ടും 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 മൈനസ് ശരിയാവും എന്നുള്ള ധാരണയിലാണോ ഇവർ, വീണ്ടും ശരിയാവും എന്നുള്ള ധാരണയിലാണോ ഇവരൊക്കെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായി, കൂട്ടുകാരറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. അറിഞ്ഞ സ്ഥിതിക്ക് വീണ്ടും വീണ്ടും സമാധാനിപ്പിക്കലല്ല അതിൻ്റെ ഒപ്പം മറുപടി. എത്രയും പെട്ടെന്ന് അവരെ ഇങ്ങോട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുവരലാണ്. അതിനുവേണ്ടി അരയും തലയും മുറുക്കി നമ്മൾ വർക്ക് ചെയ്യണം. ഇന്നത്തെ കാലത്ത് ഇതെല്ലാം നടക്കും. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ കൊല്ലത്തൊരു വിപഞ്ചികയുടെ ഒരു കുട്ടിയുടെയും ഒരു മരണം, ഇതൊക്കെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവർ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരാം. അവർ സമാധാനമായിട്ടാണെങ്കിലും ജീവിക്കട്ടെ. കാരണം കുറേ കുടുംബക്കാരൊക്കെ വിചാരിക്കുന്നത് ഇനി കുട്ടിയെ കല്യാണം കഴിച്ചത്, നമ്മുടെ സ്വന്തം കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് അത് ഡൈവേഴ്സായിട്ട് വന്നിരുന്ന മോശം കേടല്ലേ, അത് എങ്ങനെയൊക്കെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്നുള്ളൊരു ധാരണയിലിരിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഇതൊരു പാഠമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ശരിക്കും വിവാഹബന്ധം നമ്മൾ അന്വേഷിച്ച് വേണം നടത്താൻ. ഇനി നടത്തി അത് അന്വേഷിച്ചതിൽ നമുക്കെന്തെങ്കിലും പെശക് സംഭവിച്ചാൽ അവിടെ ഇയാളുടെ ഈ ഭർത്താവിൻ്റെയും അവിടുത്തെ കുടുംബക്കാർക്കും നമ്മുടെ കുട്ടിയുമായി നമ്മുടെ മകളുമായി നമ്മുടെ ആരായിക്കോട്ടെ സഹകരിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ ആ ബന്ധം അവിടെ സ്റ്റോപ്പ് ചെയ്തേക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവവികാസങ്ങളുണ്ടാവും. സംഭവവികാസങ്ങൾ നമ്മുടെ ഒരു മകള് നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെടാവുന്ന വേദനയോടുകൂടി കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്, അനുവദിച്ചു കൊടുക്കരുത്. ഇന്ന് എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും നമുക്കുണ്ടായിട്ട് പോലും രക്ഷപ്പെടുത്താൻ, നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ പോലും കഴിയുന്നില്ലല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ഇത് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എല്ലാ സംഘടനകളുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കൊണ്ടുവരണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം പറ്റിയത്. ഇത് ഇയാൾ ഭയങ്കര കൊടും സൈക്കോണ്. ഇയാളുടെ വീഡിയോ കാണുമ്പോൾ അറിയാം, ഇയാൾ തനി സൈക്കോണ്. ഇവൻ്റെ കൂടെയൊന്നും ഒരു പെൺകുട്ടിയെയും ജീവിക്കാൻ കഴിയില്ല ഇവനൊന്നും. ഇനി കേസ് കൊടുത്ത് ഇവനെ ശിക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയില്ല, ശിക്ഷിക്കണം. പക്ഷേ അതല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. നമ്മളെ മകളെ നഷ്ടപ്പെടാതിരിക്കില്ലാണല്ലോ നമ്മുടെ ഉദ്ദേശം. നമ്മളതാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇനിയും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ മുന്നോട്ട് പോകുന്ന കുടുംബവും മക്കളുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തണം എത്രയും പെട്ടെന്ന്. അല്ലാതെ അവിടെ ഇട്ട് പീഡിപ്പിച്ചിട്ട് കൊലപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വരുത്തരുത്.